Kannur മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കലക്ടറുടെ മൊഴി അവിശ്വസനീയമാണെന്ന് റവന്യൂ മന്ത്രി k rajan. രേഖകളിലെല്ലാം കൃത്യമാണെന്നും അതാണ് സത്യമെന്നും മന്ത്രി പറയുന്നു. നവീൻ ബാബു ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. കുറ്റപത്രം സമർപ്പിച്ച ശേഷം ഈ കാര്യത്തിൽ മന്ത്രിയുടെ ആദ്യ പ്രതികരണമാണിത്.
റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഈ ഈ മാത്രം അത്ര കളക്ടർ മാത്രമല്ല, നൂറുകണക്കിന് അതിനകത്ത് ഹിയറിംഗ് നടത്തിയവരുടെ മുഴുവൻ രേഖകളുണ്ട്. രേഖകളെല്ലാം വായിച്ച് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ സമയ ദൈർഘ്യം ഉണ്ടാക്കിയിട്ടില്ല എന്നതുൾപ്പെടെ മൂന്ന് കണ്ടെത്തലുകൾ എത്തിച്ചേർന്നത് പൂർണ്ണമായും അംഗീകരിക്കുന്നു എന്ന് റവന്യൂ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ഞാൻ എഴുതിയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രത്യേകിച്ച് ഞാൻ ഇതിനെക്കുറിച്ച് എന്താണ് ചോദിക്കാനുള്ളത്? ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പറഞ്ഞത്. ആ കാര്യത്തിൽ ഞാൻ എവിടെയാണ് മാറിയത്?
എ കെ അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ കലക്ടറുടെ കളക്ടറെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതികരണമാണോ ഇപ്പോൾ മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ആ കലക്ടറുടെ മൊഴിയുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഘട്ടത്തിലൊന്നും കലക്ടർ ഇക്കാര്യം തന്നോടോ അല്ലെങ്കിൽ ഇതുമായി അന്വേഷണം നടത്തിയിരുന്ന ലാൻഡ് ജോയിന്റ് കമ്മീഷണറോടോ അറിയിച്ചിരുന്നില്ല എന്നാണ്. കാരണം അദ്ദേഹം ഫോൺ ഫോൺ മുഖാന്തരം ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം തൻ്റെ മുന്നിൽ ഈ കാര്യങ്ങൾ ഈ ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. അതിലൊന്നും ഇത് ഇല്ലായിരുന്നു. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലും ഇക്കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന മൊഴിയിലെ കാര്യങ്ങൾ, വസ്തുതകൾ അവിശ്വസനീയമാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കാരണം നേരത്തെ താനെടുത്തിരുന്ന നിലപാട് എന്താണോ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. നവീൻ ബാബുവിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു പരാതി ഒരു ഘട്ടത്തിലും ഒരു കോണുകളിൽ നിന്നും തനിക്ക് ലഭ്യമായിട്ടില്ല, കളക്ടർ അടക്കമുള്ള ആളുകളിൽ നിന്നും ലഭ്യമായിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അന്വേഷണവുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് മൊഴികൾ തൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്, അത് പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും അത്തരത്തിലൊരു പരാതി ഉയർന്നു വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇത്തരത്തിലൊരു മൊഴി വന്നിരിക്കുന്നത്, ആ മൊഴിയുടെ വസ്തുതകൾ എങ്ങനെയാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തനിക്ക് വ്യക്തതയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹം ഈ മൊഴിയെ പൂർണ്ണമായും തള്ളുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം താൻ ഉറച്ചു നിൽക്കുന്ന, നേരത്തെ പറഞ്ഞിരിക്കുന്ന മൊഴികളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, അത് തന്നെയാണ് തൻ്റെ നിലപാട് എന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി
സ്മൃതി.
ശരി മന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന വിവരങ്ങളാണ് നേരത്തെ കലക്ടർ പറഞ്ഞിരുന്നത്.